Kodakara കുഴൽപ്പണ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിച്ചത് ഹൈവേ കവർച്ചയിലെ കള്ളപ്പണ ഇടപാട് മാത്രം. തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നതിലേക്ക് അന്വേഷണം നീങ്ങിയില്ല. ആലപ്പുഴയിലെ ഭൂമി വാങ്ങാൻ ധർമ്മരാജൻ കൊടുത്തുവിട്ട പണമാണ് കൊള്ളയടിച്ചതെന്നും ED Kaloor PMLA കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. ബിനിൽ കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ബിനിൽ, ഇത് കേൾക്കുമ്പോൾ തന്നെ തീർത്തും വിചിത്രമായി തോന്നുകയാണ്. അത്രമാത്രം കോളിളക്കം സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ പ്രശ്നം കൂടിയായിരുന്നു ഈ കേസ് എന്നതിൽ സംശയമില്ല. അതിലാണിപ്പോൾ BJP വലിയ രീതിയിൽ പ്രതിരോധത്തിൽ പ്രതിക്കൂട്ടിലായ ഒരു കേസിൽ ഇപ്പോൾ വളരെ ഈസിയായി ഇറങ്ങിപ്പോകുന്നത്. എന്താണ് കുറ്റപത്രത്തിൽ പറയുന്നത്?
അക്ഷയ, ഈ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്യാൻ പോകുന്നത് ഇതാണെന്ന് നേരത്തെ തന്നെ Mathrubhumi News റിപ്പോർട്ട് ചെയ്തതാണ്. അവർ ഹൈക്കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നാലാഴ്ചക്കകം കുറ്റപത്രം നൽകുമെന്ന് അറിയിച്ച ഘട്ടത്തിൽ തന്നെ ഈ കേസിന്റെ എങ്ങോട്ടാണ് പോക്കെന്നത് നമുക്ക് മനസ്സിലായതാണ്. അതായത് BJPയുടെ നേതാക്കൾക്കെതിരെ ഒരു അന്വേഷണവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. അതിനുവേണ്ടി അവർ കൃത്യമായും ഒരു അന്വേഷണം ഡിസൈൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അതായത് കൊടകരയിൽ കൊള്ള ചെയ്യപ്പെട്ട പണം, ആ പണം കിട്ടിയ 23 പേർ, അവരുടെ കൈകളിലേക്ക് കണക്കിൽപ്പെടാത്ത പണമെത്തി. അതിൻ്റെ അന്വേഷണം മാത്രമാണ് നടത്തിയത്. അതുകൊണ്ടാണ് ഈ ഹൈവേ റോബറിയിൽ ഉൾപ്പെട്ട 23 പേർ മാത്രം ഈ കേസിൽ പ്രതിയായിട്ട് വരുന്നത്. ഇവരുടെ കൈവശം ഉണ്ടായിരുന്നത് 3.56 കോടി രൂപയാണ്. ആ പണം കൊടുത്തുവിട്ടത് ധർമ്മരാജനാണ്. ധർമ്മരാജന്റെ ഡ്രൈവറുടെ കൈവശം ആലപ്പുഴ പാലസ് പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി കൊടുത്തുവിട്ട പണം എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഈ പണത്തിന്റെ ഉറവിടം ഏതാണ് എന്നത് ധർമ്മരാജൻ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വാദഗതി. അങ്ങനെയെങ്കിൽ തന്നെ ഈ 3.56 കോടി രൂപ പണമായി കൊണ്ടുപോയ ധർമ്മരാജനെയും ഡ്രൈവറെയും എന്തുകൊണ്ട് ഈ കേസിൽ പ്രതികളായി മാറുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഇവർ നിയമപ്രകാരം ഈ രീതിയിൽ പണം കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്. നമുക്കറിയാം, ഇത്രയധികം രൂപ പണമായി കൊണ്ടുപോയ ആളുകളെ സാക്ഷികളാക്കിക്കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരുടെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് പോലീസ് ശാസ്ത്രീയമായ തെളിവുകളടക്കം നൽകിയ റിപ്പോർട്ടിനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഇതിൽ BJPയെ വൈറ്റ് വാഷ് ചെയ്തെടുത്ത് പുറത്തു നൽകിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിലാണ് ഈ കേസിന്റെ അന്വേഷണം ED മുന്നോട്ട് കൊണ്ടുപോയത്.